ചാണ്ടി മതിമറന്ന് ആറാടുകയാണ്, ഡാൻസ് കളിക്കുകയാണ്.
തീർച്ചയായും മൂവായിരം വീടുകളിലാണ് ചാണ്ടി ഉമ്മൻ കയറി പ്രചാരണം നടത്തിയത് എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഒരു നേതാവും അത്ര തീവ്രമായ ഒരു പണി എടുത്തിട്ടുണ്ടാവില്ല. കാരണം മൂവായിരം വീടുകളിൽ കയറി ഇറങ്ങുക, അതിവേഗത്തിൽ അദ്ദേഹം വോട്ട് ചോദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് മൂവായിരം വീടുകൾ അദ്ദേഹം കയറി, അതിനുശേഷമാണിപ്പോൾ എടക്കരയിലേക്ക് വന്നിരിക്കുന്നത്. എടക്കരയിൽ ഈ ആവേശത്തിന്റെ ഭാഗമായി ചാണ്ടി ഉമ്മൻ പങ്കെടുക്കുന്നു. അദ്ദേഹം ഇവിടെ എത്തി അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം നിന്ന് ആനന്ദ നൃത്തം ചവിട്ടുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് യു ഡി എഫ് ശക്തമായ രീതിയിൽ തന്നെ തങ്ങളുടെ ശക്തി പ്രകടനം നടത്തുന്നു, മറുഭാഗത്ത് എൽ ഡി എഫ് സമാനമായ രീതിയിൽ തന്നെ ശക്തി പ്രകടനം നടത്തുന്നു. അതാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം വലിയ പങ്കാളിത്തം ഇവിടെയുണ്ട്. എങ്ങനെയാണോ ചാലിയാറിന്റെ കുത്തൊഴുക്ക് ഈ മഴക്കാലത്ത്, അതുപോലെ തന്നെ ജനം കുത്തിയൊഴുകിയെത്തുന്നു നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. നിലമ്പൂർ എടക്കരയിലും നിലമ്പൂർ ടൗണിലുമാണ് കേന്ദ്രീകരിച്ച പ്രകടനമുള്ളത്. എന്തായാലും അത്യാവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നു തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന്റെ അവസാനത്തെ ലാപ്പ്. ഹാഷ്മി.
യെസ്, അതാ നോക്കൂ, ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഭാഗത്ത് എൽ ഡി എഫ് ക്യാമ്പിന്റെ ആകാശ ദൃശ്യങ്ങൾ, അത് ഒരു ചുവന്ന കടൽ കണക്കെ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. ആ നിലമ്പൂരിന്റെ തെരുവിൽ എത്രയോ ദീർഘമായി ജനസഞ്ചയം ഇങ്ങനെ പരന്നു കിടക്കുന്നതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു ഒരു ചുവന്ന കൊടികൾ കൊണ്ട് നിറഞ്ഞ ഒരു തെരുവ് വീഥി അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ദൃശ്യങ്ങളിൽ. മറുഭാഗത്ത് യു ഡി എഫിന്റെ ക്യാമ്പിൽ ഒരു ജനസഞ്ചയത്തെ കാണാം. അത് ആര്യാടൻ ഷൗക്കത്ത് നടുക്ക്, അതിനു ചുറ്റും ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ജനങ്ങൾ നിൽക്കുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ രണ്ട് സമുദ്രങ്ങൾ, യു ഡി എഫും എൽ ഡി എഫും അവരുടെ പരസ്യ പ്രചാരണം അവസാനിപ്പിക്കുന്ന ആ മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ രണ്ടു ഭാഗത്തുമുള്ളത് ജനസഞ്ചയമാണ്, മനുഷ്യ മഹാസമുദ്രമാണ്. ഇതാ ചാണ്ടിയുമ്മന്റെ നൃത്തം അവസാനിച്ചില്ല, നൃത്തം തുടരുകയാണ്. നേരത്തെ സുർജിത്ത് പറഞ്ഞതുപോലെ മൂവായിരം വീട് ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ കയറി ഇറങ്ങി. എനിക്കതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം ചാണ്ടിയുമ്മൻ ഏതെങ്കിലും സ്ഥലത്ത് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കുറെ കാലങ്ങളായിട്ട് അറിയാം ചാണ്ടിയുമ്മൻ ഓടുകയാണ്. അപ്പോൾ ചാണ്ടിയുമ്മന്റെ ഓട്ടത്തിൽ മൂവായിരം വീടെന്നൊക്കെ പറയുന്നത് എത്രയോ നിസ്സാരമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വീട്ടിലേക്ക് ഓടിക്കയറുന്നു, അതേ വേഗത്തിൽ അവിടെ വോട്ട് ചോദിച്ച് തിരിച്ചിറങ്ങി അടുത്ത വീട്ടിലേക്ക് ഓടുന്നു. അപ്പോൾ ഓട്ടം ഓട്ടമാണ് ചാണ്ടിയുമ്മന്റെ മെയിൻ. അപ്പോൾ അതുകൊണ്ട് ചാണ്ടിയുമ്മൻ മൂവായിരം വീട് കയറി എന്ന് പറയുമ്പോൾ എനിക്കതിൽ അത്ഭുതം തോന്നുന്നില്ല. ചാണ്ടിയുമ്മൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാ ആ ഓട്ടത്തിനിടയിൽ ചാണ്ടിയുമ്മന്റെ ഡാൻസും നമ്മൾ കാണുന്നു. ജനക്കൂട്ടത്തിനിടയിൽ, ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി നൃത്തം ചവിട്ടുന്ന കാഴ്ച. ഇത് നിലമ്പൂരിലെ മറ്റൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ കാഴ്ചയായി മാറുകയാണ്. ഇനി നാൽപ്പത് മിനിറ്റ് പോലുമില്ല പരസ്യ പ്രചാരണം അവസാനിക്കാൻ. അങ്ങനെ അതിന്റെ അവസാന ലാപ്പിൽ എന്താണ് അവിടെ നിലമ്പൂരിൽ നടന്ന രാഷ്ട്രീയ പോരാട്ടം എത്ര കടുകട്ടിയായിരുന്നു എന്നത് ഇതായി ജനക്കൂട്ടം തെളിയിക്കുന്നു. അപ്പൊ ഇത്രയും പ്രവർത്തകരെ ഒരു ദിവസം ഒരു നഗരത്തിൽ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാൻ ഈ മുന്നണി നേതാക്കൾക്കും അവരുടെ രാഷ്ട്രീയത്തിനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിൽ എന്തായിരുന്നു കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസം ചർച്ച ചെയ്തത് എന്നതിന്റെ തെളിവായി മാറുകയാണ് ഈ ജനക്കൂട്ടം. ഇനി വീടുകളിലിരിക്കുന്ന വോട്ടർമാരെ പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കുക എന്നതാണ് അടുത്ത ശ്രമകരമായ ദൗത്യം. ഇന്ന് ആറു മണിക്ക് ഈ പരിപാടി പിരിച്ചുവിട്ട് ഈ മുന്നണി നേതാക്കൾ, അ- അ- അണികൾ, പ്രവർത്തകരൊക്കെ പോകുന്നത് ഈ ബൂത്തുകളിലേക്ക് ആളുകളെ കൊണ്ടുവരാനുള്ള മറ്റൊരു ദൗത്യത്തിനാണ്. അപ്പോൾ ആ ദൗത്യത്തിന് അവർ പങ്കാളിയാകാൻ പോവുകയാണ്. ഇതാ.